ഹലോ, ഇന്ന് നമുക്കൊരു ബ്രോക്കോളി വെച്ച് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ബ്രോക്കോളി വേണം, വളരെ ചെറുതായിട്ട് അരിഞ്ഞ സവാളയോ ഇഞ്ചിയും വേണം. ബ്രോക്കോളി അപ്പം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ബ്രോക്കോളി വൃത്തിയാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അത് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ കോളിഫ്ലവറൊക്കെ എടുക്കുന്ന പോലെ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് വൃത്തിയാക്കി എടുക്കണം. പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ചേർത്ത് നല്ലപോലെ ഇളക്കി, ഒരുപാട് വാടി വരേണ്ട ആവശ്യമില്ല. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാളയും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനകത്ത് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് വേണ്ടവർക്ക് ഈ സമയത്ത് പച്ചമുളക് ഒന്നോ രണ്ടോ എരിവിനാവശ്യത്തിന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് തന്നെ ചേർത്ത് കൊടുക്കണേ. സവാള ഒന്ന് വാടി വരാൻ വേണ്ടി ഒരു ശകല ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള നല്ലപോലെ വാടിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ചേർക്കുന്ന പച്ചമുളകല്ല, ചതച്ച മുളകാണ് ചേർത്ത് കൊടുത്തത്. വളരെ കുറച്ച് ചതച്ച മുളക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട് എരിവ് വളരെ കുറച്ച് മതിയല്ലോ. പിന്നെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, മല്ലിയില ഉള്ളവർ മല്ലിയില ചേർത്ത് കൊടുത്തു. പിന്നെ ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടായിരുന്നു നുറുക്കിയ ബ്രോക്കോളി ചേർത്ത് നമുക്ക് ഇളക്കി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. വളരെ കുറച്ച് വെള്ളം മാത്രം മതി. ഇളക്കിയതിന് ശേഷം നമുക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് തന്നെ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ബ്രോക്കോളിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും. ബ്രോക്കോളിയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ എപ്പോഴും മേടിക്കത്തില്ല, നമ്മൾ വല്ലപ്പോഴും മേടിക്കത്തുള്ളൂ. ബ്രോക്കോളി വില കുറച്ച് കൂടുതലല്ലേ, അത് കാരണം ബ്രോക്കോളി ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവേ. ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ കണ്ടോ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഒന്നുകൂടെ ഡ്രൈ ആക്കി എടുക്കാം. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മുട്ട ഇച്ചിരി ഉപ്പും കുരുമുളക് ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം ആ നടുക്കോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി നമ്മുടെ മുട്ടയൊക്കെ ചിക്കി എടുക്കത്തില്ലേ, അതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി ചിക്കി എടുക്കാവേ. അപ്പോൾ സൈഡിൽ ദോശയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് രാവിലെ സ്കൂളിൽ പോകാൻ നേരമായിട്ടുണ്ട്. ഈ ബ്രോക്കോളി നമുക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വളരെ എളുപ്പം ഉണ്ടാക്കാം. അതുകൊണ്ട് രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവേ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി നല്ലപോലെ തോർന്ന് നല്ല എന്താ പറയുക ചിക്കി നമ്മൾ മുട്ട തോരനൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയിട്ട് യോജിപ്പിക്കാം. നമുക്ക് ലാസ്റ്റ് ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഫ്ലെയിമൊക്കെ നല്ലപോലെ ലോയിൽ തന്നെ വെച്ചേക്കണേ, അല്ലെങ്കിൽ നമ്മുടെ മുട്ട പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയിട്ട് നോക്കിയാൽ നമ്മുടെ ബ്രോക്കോളി ഇവിടെ നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കാം.